രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെയുള്ള ലൈംഗികാരോപണ വിവാദത്തിൽ യുവനടിയെ പരാതിക്കാരിയാക്കി കേസെടുക്കേണ്ടെന്ന് ക്രൈംബ്രാഞ്ച്. യുവനടിക്ക് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ താത്പര്യമില്ലാത്തതിനാൽ കോടതിയിൽ തിരിച്ചടിയാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതോടെ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികളിൽ ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലാണ്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, ഇത് ഈ തരത്തിലേക്ക് ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോകില്ല. കാരണം മൂന്നാം കക്ഷികൾ അവരുടെ പരാതികൾ എന്ന തരത്തിലേക്ക് അന്വേഷണം മുന്നോട്ട് പോകില്ല. അങ്ങനെയെങ്കിൽ എന്താകും ഇതിന്റെ ഭാവി?
ഈ കേസന്വേഷണത്തിന്റെ കാര്യത്തിൽ അവരുടെ മുന്നോട്ടുള്ള പോക്ക് വഴിമുട്ടി നിൽക്കുകയായിരുന്നു. അതായത് ഒരു തരത്തിലും അവർക്കൊരു നേരിട്ടുള്ള പരാതി ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ആരോപണ ഉന്നയിച്ച ആൾക്കാരെ നേരിൽ കാണാനുള്ള ശ്രമം. അങ്ങനെയാണ് കൊച്ചിയിലെ യുവനടിയെ സമീപിച്ചത്. അവർ ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക മൊഴി എന്ന രീതിയിൽ രാഹുൽ മെസ്സേജ് അയച്ച് ശല്യം ചെയ്തിരുന്നുവെന്നും അതിന്റെ സ്ക്രീൻഷോട്ടും നൽകി. എന്നാൽ അതിനുശേഷം ക്രൈംബ്രാഞ്ച് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ക്രൈംബ്രാഞ്ചിനെ വീണ്ടും അറിയിച്ചു. ഇതോടുകൂടിയാണ് ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടിയത്. നിയമോപദേശം തേടിയപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇവരെ പരാതിക്കാരിയാക്കി വീണ്ടും കേസെടുത്താൽ അത് കോടതിയിൽ നിന്ന് തിരിച്ചടിയാകും എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച നിയമോപദേശം. മാത്രവുമല്ല, ഇവരെ സാക്ഷിയാക്കി മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു തീരുമാനം കൂടി ക്രൈംബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. ഏതായാലും നേരിട്ട് തെളിവുകളില്ല, മാത്രവുമല്ല നേരിട്ടുള്ള പരാതിക്കാരോ മൊഴികളോ ഇല്ല. അതാണ് നിലവിൽ ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തെ വലയ്ക്കുന്ന കാര്യം. അനുജ.
ശരി, അതാണ് യുവനടിക്ക് പരാതിയില്ലാത്തതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ ഇപ്പോൾ കേസെടുക്കുന്ന കേസ് അത് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് എന്നതിലൊരു ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.